ഞാൻ 2000-ലാണ് ഹോക്കി തുടങ്ങുന്നത്. അപ്പോൾ ഹോക്കി കളിക്കാൻ തുടങ്ങിയപ്പം പേരൻസിനൊന്നും ഇഷ്ടമല്ലായിരുന്നു, റിലേറ്റീവ്സിനും ഇഷ്ടമല്ലായിരുന്നു. കാരണം ഒരു ജോലി കിട്ടാൻ വഴിയില്ലല്ലോ എന്നാണ് ഏറ്റവും വലിയൊരു റീസണായിട്ട് അവരന്ന് പറഞ്ഞത്. അപ്പോൾ ജോലിയാണ് മാനദണ്ഡം. കാരണം വെച്ച് കഴിഞ്ഞാൽ പഠിച്ചാലും കളിച്ചാലും ജോലി കിട്ടണം. അപ്പം അതാണ് നമുക്ക് ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഒരു 3 വർഷം കളിക്കട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഹോക്കി കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ 9ാം ക്ലാസ്സിൽ, 8-ൽ വെച്ച് ഹോക്കി തുടങ്ങി. 9ാം ക്ലാസ്സിൽ വെച്ച് അണ്ടർ 16 ടീമിൽ, കേരള ടീമിൽ കളിച്ചു. 10-ലായപ്പോഴത്തേക്കും അണ്ടർ 16 ഇന്ത്യൻ ക്യാമ്പിൽ ചെന്നു. അപ്പം എല്ലാവർക്കും തോന്നി കുഴപ്പമില്ല, രക്ഷപ്പെട്ട് പൊക്കോളും. അങ്ങനെ ഇന്ത്യൻ ക്യാമ്പിൽ 2 വർഷത്തോളം കളിച്ചിട്ടാണ് 2004 ആദ്യമായിട്ട് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിയുന്നത്. ജൂനിയർ ടീമിൽ, അണ്ടർ 21-ന്റെ ജൂനിയർ ടീമിൽ ഓസ്ട്രേലിയയിൽ പോകുന്നത്. അപ്പോൾ ഒരു ഭയങ്കര ഒരു കോൺഫിഡൻസായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കളിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം വന്നു. പിന്നെ തിരിച്ച് നാട്ടിൽ വരുന്നു. അപ്പോൾ നാട്ടിൽ വരുമ്പോഴത്തേക്കും നമുക്കറിയാം ഈ ഹോക്കി കേരളത്തിൻ്റെ ഗെയിമല്ല. കേരളത്തിൽ ഹോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപരിചിതത്വമാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ദൈവമേ ഞാൻ ഈ അടുത്ത ഗെയിം തെറ്റിപ്പോയോ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാഗും തൂക്കി, ഗോൾ കീപ്പേഴ്സിൻ്റെ ബാഗ് അറിയാം പണ്ടൊക്കെ, ഇന്നൊക്കെ ട്രോളിയുണ്ട്, അത് ടയറുണ്ട്. എന്നാൽ പണ്ട് ട്രോളി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കഴുത്തിൽ തൂക്കിയിടണം, ഇപ്പുറത്ത് നമ്മുടെ ഡ്രസ്സിൻ്റെ ബാഗ് തൂക്കിയെടുക്കണം, എന്നിട്ട് ഇങ്ങനെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, സാധനം വെക്കാൻ പോണതാണോ? കാരണം വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ സാധനം വെക്കാൻ പോകുന്ന ആളുകളും ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പോഴൊക്കെ ഒത്തിരി വിഷമം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നും കേരളത്തിൻ്റെ ഗെയിമല്ലാത്ത ഹോക്കി കളിച്ച് കേരളത്തിലേക്ക് 2 ഒളിമ്പിക്സ് മെഡലുകൾ കൊണ്ടുവന്നപ്പം കുറച്ച് അഹങ്കാരമുണ്ട്, ഇല്ലായ്കയൊന്നുമല്ല, അതുപോലെ വളരെയധികം അഭിമാനമുണ്ട്. പിന്നെ ഞാൻ 4 ഒളിമ്പിക്സ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 4 ഒളിമ്പിക്സിൽ ഇല്ലാത്തൊരു കാര്യം എനിക്ക് അവിടെ ഇരുന്നപ്പോൾ കിട്ടി, പ്രഷർ. ഒളിമ്പിക്സ് കളിക്കാൻ ഈസിയാണ്, മമ്മൂക്കയുടെ മഞ്ജു ചേച്ചിയുടെ ഇടയ്ക്ക് അവിടെ ഇരിക്കാനാണ് പ്രയാസം. കാരണം ഞാനിത് മമ്മൂക്കയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്ക എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത് 2021 ഒളിമ്പിക്സ് കഴിഞ്ഞപ്പം പെട്ടെന്നാണ് കയറി വന്നത്. 2 ആളുകൾ ആദ്യം വരുന്നു, മമ്മൂക്ക കയറി വരുന്നു, ഒരു ബൊക്ക തരുന്നു. നമുക്ക് എന്താ പറയുന്നത്, ഇപ്പം അത് പറഞ്ഞ് നിങ്ങൾക്കാർക്ക് മനസ്സിലായി, എൻ്റെ കൈ വിറയ്ക്കുന്നു, കാല് വിറയ്ക്കുന്നു, തൊണ്ട ഇടറുന്നു. കാരണം കളിക്കുമ്പോൾ നമുക്കൊന്നും പ്രശ്നമല്ല, കളിക്കുമ്പോൾ നമുക്ക് കളിച്ചാൽ മതി, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം എനിക്കന്ന് മെഡൽ കിട്ടുന്നിടത്തോളം സന്തോഷം നേരിയൊരു കാര്യമായിരുന്നു മമ്മൂക്ക എൻ്റെ വീട്ടിൽ വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ കണ്ടു വളർന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് എൻ്റെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല, അല്ലേ? മമ്മൂട്ടി എന്നൊരു നടന് എൻ്റെ വീട്ടിൽ വരേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹം ഫേമസ് ആണ്, അദ്ദേഹം ലോകം മൊത്തം അറിയുന്നൊരു ആക്ടറാണ്. ശ്രീജേഷിൻ്റെ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ആ മെഡലിന് മധുരം കൂടി. ആ മെഡലിന് കിട്ടാവുന്ന ഒരു വലിയൊരു ബഹുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു കാര്യം. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ ഈ വേദിയിലിരിക്കുമ്പോൾ ഈ ക്യാപ്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ശ്രീജേഷിന് സ്നേഹപൂർവ്വം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി ഒരു കേരളത്തിൻ്റെ ഗെയിം അല്ലാത്തൊരു ഗെയിം കളിച്ച് എന്നെ കേരളം ചേർത്ത് പിടിച്ചല്ലോ. അപ്പം എന്നോടൊപ്പം തന്നെ ഹോക്കിയെ കേരളം ഏറ്റെടുത്ത പോലെയാണ് എനിക്ക് ഈ ഒരു ക്യാപ്ഷനിലോട് തോന്നിയത്. കാരണം ഞാനെപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ഒരു കളിക്കാരനെ നമ്മളെപ്പോഴും രാജാവായിട്ട് വാഴ്ത്തും. ക്രിക്കറ്റിലാണെങ്കിൽ സച്ചിനുണ്ട്, ഞാനെപ്പോഴും സച്ചിൻ ഭഗവാനെ പോലെ കാണുന്നൊരു വ്യക്തിയാണ്. ഫുട്ബോളിലാണെങ്കിൽ വിജയൻ ചേട്ടനുണ്ട്, സീമ മേഡം ഇവിടെ ഇരിപ്പുണ്ട്, സീമ മേഡത്തിനെ ഞാൻ കണ്ടു. നമ്മുടെ ലേഡി IM Vijayan എന്നാണ് സർ അറിയപ്പെടുന്നത്. സീമ മേഡം ഫുട്ബോൾ കോച്ചാണ്, ഇന്ത്യൻ ടീം പ്ലെയറാണ്. അപ്പോൾ നാളെ വരുന്നൊരു തലമുറയ്ക്ക് ഒരു മാതൃകയാവാൻ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത കിഴക്കമ്പലം എന്നൊരു സ്ഥലത്തുനിന്ന് ഒളിമ്പിക്സ് കളിക്കാൻ ഒളിമ്പിക്സ് നേടാൻ പറ്റും എന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പാത പിന്തുടർന്ന പലർക്കും ഇതൊരു മാതൃകയാവും. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഉറപ്പായിട്ടും മമ്മൂക്ക ഇതുപോലെ ചെറുപ്പത്തോടെ ഇവിടെ ഉണ്ടാവും, മഞ്ജു ചേച്ചി ഇതുപോലെ ചെറുപ്പത്തിൽ ഇവിടെ ഉണ്ടാവും, അവർ നിങ്ങൾക്ക് ഇതുപോലെ സ്വീകരണം തരും. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇത്രയും വലിയൊരു ചാനൽ, കൈരളി പോലൊരു ചാനൽ ഇതുപോലത്തെ ഒരു സ്പെഷ്യൽ ഫങ്ഷൻ ഒരു സ്പോർട്സ് താരത്തിന് വേണ്ടി വയ്ക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം തോന്നുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ശരത്തേൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒത്തിരി ഈയിടെയായിട്ട് ഒത്തിരി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്പോർട്സ് താരങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ്? മമ്മൂക്ക, നമ്മൾ സമ്മാനം മേടിച്ചിട്ട് വരുമ്പം നമ്മുടെ നാട് തരുന്ന ആദരമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം നമ്മൾ ചെയ്തത്, നമ്മൾ പുറത്ത് പോയിട്ട് ജയിക്കുമ്പം അല്ലെങ്കിൽ ഒരുപക്ഷെ വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും അത്. നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്ത് പോയിട്ട് ആ രാജ്യത്ത് നമ്മുടെ പതാക ഉയർത്തുക എന്നുള്ളത് വേറൊരാളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതായിരിക്കും ഒരുപക്ഷെ ഞങ്ങൾ സ്പോർട്സ് താരങ്ങളെ ഡിഫറെൻ്റ് ആക്കണതും നമ്മൾ ഒരു സ്വകാര്യ അഹങ്കാരം പോലെ കൊണ്ടു നടക്കുന്നൊരു കാര്യവും. അപ്പം ഒരു സ്പോർട്സ് താരമായി എനിക്ക് ഇത്രയും വലിയൊരു അംഗീകാരവും ഇത്രയും വലിയൊരു ബഹുമാനവും ഇത്രയും വലിയൊരു ആദരവും തന്ന കൈരളിക്കും അതിൻ്റെ ഡയറക്ടേഴ്സിനും മമ്മൂക്കയ്ക്കും മഞ്ജു ചേച്ചിക്കും ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, വിജയ് ചേട്ടനടക്കം എല്ലാവർക്കും ഒരു പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് thank you very much. Thank you.